Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി റോഡിൽ വർഷങ്ങളോളമായി ഉപയോഗശൂന്യമായി കാടുമൂടിക്കിടക്കുന്ന എസ്ഐ ക്വാർട്ടേഴ്സ് കെട്ടിടം പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും പരാതി നൽകി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ. കെട്ടിടത്തിന്റെ മേൽക്കൂരയും ഷീറ്റും ഓടുമെല്ലാം പൊളിഞ്ഞു വീണ് കിടക്കുന്നതിനാൽ റൂമുകളിലെല്ലാം വെള്ളം കെട്ടിനിൽക്കുകയാണ്. ഇതിനാൽ തന്നെ തെരുവുനായകളും ഇഴജന്തുക്കളും താവളമാക്കിയിരിക്കുകയാണ് ഇവിടെ. വർഷങ്ങളോളമായി താമസയോഗ്യമല്ലാതെ പൊളിഞ്ഞു കിടക്കുന്ന കെട്ടിടം ആരോഗ്യ ഭീഷണിയും ഉയർത്തുന്നുണ്ട്. ആഭ്യന്തര വകുപ്പിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ രണ്ട് കെട്ടിടങ്ങളാണ് ഉള്ളത്. അതിലൊന്ന് താമസമുള്ള എസ്എച്ച്ഒ കെട്ടിടവും മറ്റൊന്ന് എസ്ഐ താമസമില്ലാതെ വർഷങ്ങളോളമായി പൊട്ടിപ്പൊളിഞ്ഞ് രണ്ട് റൂമും ഒരു കിച്ചണും ബാത്റൂമും അടുക്കള, കാർ പോർച്ച്, സിറ്റ് ഔട്ട് എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്ന ഓടുമേഞ്ഞ കെട്ടിടവുമാണ്. ജീർണിച്ചു കിടക്കുന്ന കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന് നാട്ടുകാരുടെ ആവശ്യവും ശക്തമാണ്. ആശുപത്രിയോട് ചേർന്ന് സ്ഥലമായതിനാൽ ആശുപത്രിയിലേക്ക് പുറത്തുനിന്ന് ജോലിക്കെത്തുന്ന ജീവനക്കാർക്ക് താമസിക്കുവാൻ ആഭ്യന്തര വകുപ്പ് വിട്ടുകൊടുത്താൽ ഈ ഭൂമിയിൽ ആശുപത്രി ക്വാർട്ടേഴ്സ് കെട്ടിടം പണിയാൻ സാധിക്കും. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിലവിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി 250-ൽ പരം ജീവനക്കാർ സ്ഥിരമായും താൽക്കാലികമായും 24 മണിക്കൂറും പല സമയങ്ങളിലായി ജോലി ചെയ്യുന്നുണ്ട്. ദൂരദിക്കിൽ നിന്നെത്തുന്ന ജോലിക്കാർക്ക് താമസിക്കുവാൻ സൗകര്യം ഈ സ്ഥാപനത്തിലില്ല. സൂപ്രണ്ട്, ആർഎംഒ എന്നിവർക്ക് പോലും താമസിക്കുവാൻ സൗകര്യം ഇതിനകത്തില്ല. പുറത്തുപോയി വാടക ഇനത്തിൽ താമസിക്കുകയാണെന്നും പരാതിയിൽ പറയുന്നു. ഈ ഭൂമി ആശുപത്രിയിലേക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ ജോലി ചെയ്യുന്ന പുറത്തുനിന്ന് വരുന്ന ജീവനക്കാർക്ക് താമസിക്കുവാൻ ഏറെ സൗകര്യപ്പെടുമെന്നും ഈ വിഷയത്തിൽ അടിയന്തരമായി ആരോഗ്യവകുപ്പും ആഭ്യന്തര വകുപ്പും ഇടപെട്ടാൽ ആശുപത്രി ജീവനക്കാർക്ക് ഏറെ സൗകര്യപ്രദമായിരിക്കുമെന്നും പുതിയതായി വരുന്ന എസ്ഐമാർ താമസിക്കുവാൻ തയ്യാറാകാത്തതും യഥാസമയം കെട്ടിടം വേണ്ട അറ്റകുറ്റപ്പണികൾ നടത്താത്തതുമാണ് കാടുമൂടി നശിക്കുവാൻ കാരണമെന്നും മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. News bureau, Tirurangadi.